ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഓഫർ സെയിലാണ്. ജോർജറ്റ് ചിക്കൻകാരി ടോപ്സ് ഏകദേശം ഒരു 5-6 കളർ ചാർട്ടിൽ വെറും 345 ഫ്രീ ഷിപ്മെന്റിന് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് Anika Designs ഫ്ലാറ്റ് റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ orders പ്ലേസ് ചെയ്യാൻ മറക്കരുത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നല്ല തിരക്കുണ്ടാവും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ Anika Designs ന്റെ പുതിയ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ. നോർമലി order എടുത്തോണ്ടിരിക്കുന്നവർ ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് ഒക്കെ കിട്ടി. രാവിലത്തെ വീഡിയോയിൽ ഞാൻ കണ്ടു. ഞാൻ ലൈക്ക് ചെയ്യാൻ വരുന്നതേ ഉള്ളൂ. രാവിലെയൊക്കെ തിരക്കായിരുന്നു. എനിക്ക് കുട്ടി സ്കൂളിൽ പോയിട്ടോ, സ്കൂളിൽ പോയിട്ട് ഇനി സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ട് വേണം കേക്ക് കട്ടിങ് കാര്യങ്ങൾ. വലിയ ആഘോഷങ്ങളൊന്നുമില്ല. നമ്മൾ ഷോപ്പിൽ നമ്മുടെ പിള്ളേരെല്ലാം കൂടെ ചേർന്നൊരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ, മറ്റ് ആഘോഷങ്ങളൊന്നുമില്ല. പിന്നെന്താ, സുഖമായിട്ടിരിക്കുന്നു. നല്ല പ്ലസന്റ് ഡേ ആയിരുന്നു. ഇന്ന് ഇതുവരെ മഴയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇന്നലെ വൈകുന്നേരം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ പെരും മഴയായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഓഫർ സെയിലോട്ട് പോവാം. അപ്പോ ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. എന്റെ മക്കളെ ഇത് നോക്കിക്കേ, അടിപൊളി കളക്ഷൻ. വെറും 345 ഫ്രീ ഷിപ്മെന്റ്. മറ്റെവിടെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം? ഇതേ നോക്കിക്കേ, ജോർജറ്റ് ആണ് നമുക്ക് മെറ്റീരിയൽ വരുന്നത്. അതിൽ തന്നെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടി ജോർജറ്റ് 3/4 സ്ലീവ്, സ്ലീവ്സിന്റെ എൻഡിലും വന്നിട്ട് ആ ഒരു ചിക്കൻ കാരിയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് കണ്ടോ, മീഡിയം ടു XXL size നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. 345 ഫ്രീ ഷിപ്മെന്റ്. എല്ലാ കളറിലും എല്ലാ സൈസും അവൈലബിൾ ആകണം. ഇതിൽ ഓഫർ സെയിൽ എപ്പോഴും അങ്ങനെയാണല്ലേ, നമുക്ക് എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഗ്രീൻ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് എന്താ പറയാ ഇട്ട് കാണിക്കാൻ എൻ്റെ റീസൺ പറയാം. രാവിലെ തൊട്ടേ ഞാൻ കുറച്ച് നമുക്ക് സ്റ്റോക്കും മറ്റു കാര്യങ്ങളും വന്നിട്ട് അതിൽ കയറി ഇറക്കും അതും ഇതും നോക്കിയിട്ട് ഞാൻ മൊത്തം എന്താ ടയർഡാണ്. അതുപോലെ തന്നെ വിയർത്ത് ഒരു കാര്യമില്ല, എന്താ സച്ച് ടയർഡ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇട്ട് കാണിക്കാഞ്ഞത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. 3/4 സ്ലീവ്, സ്ലീവ്സിന്റെ എൻഡിൽ നമുക്കത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഗ്രീൻ ആണ് കേട്ടോ. സെക്കൻഡ് കളർ ദേ അടിപൊളി ഒരു ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ്. വണ്ടർഫുൾ കളക്ഷൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. മീഡിയം ടു XXL size എല്ലാ കളറിലും എല്ലാ സൈസിലും അവൈലബിൾ ആകണം എന്നില്ല. അടിപൊളി ആയിട്ടുണ്ട് കണ്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ജോർജറ്റ് ആണ്. ജോർജറ്റിൽ ചിക്കൻകാരി കളക്ഷൻസ് ആണ് വരുന്നത്. ഇന്നലെ ആരോ ക്ലോസ് വ്യൂ ചോദിച്ചിരുന്നു, ഞാൻ ക്ലോസ് വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. മീഡിയം ടു XXL ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാ കളറിലും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല. 345 ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും തിരക്ക് വരും. അപ്പോൾ ദയവ് ചെയ്ത് കൂടുതലും പുതിയ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് തന്നെ orders പ്ലേസ് ചെയ്യാൻ പറ്റും. ലൈനിങ്ങോട് കൂടിയത് ഫുൾ ലൈനിങ് ആണ് കേട്ടോ. കണ്ടോ, അത്രയും തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 45, 44, 45 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. ലാസ്റ്റ് ഡേ ഒരു പീച്ച് കളറാണ്. ലാസ്റ്റ് അല്ല, അടുത്തതൊരു പീച്ച് കളറാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല അടിപൊളി പീച്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാണ്. അടിപൊളി ആയിട്ടുണ്ട്. 345 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു പിങ്ക് കളറാണ്. അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? എവിടെയാ കുഞ്ഞുങ്ങളെ ഫ്രീ ഷിപ്മെന്റിന് 345 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുന്നത്. 345 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കണ്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഉണ്ടോ, ക്രേപ്പാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ്, ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. Super royal blue. എപ്പോഴും വൈബ്രന്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു എന്താ പറയുക ചോയ്സ് ആണ്. 3/4 ഒന്നും അല്ല കേട്ടോ. ആക്ച്വലി ഇതൊരു ഫുൾ ലെങ്ത് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു ഫുൾ ലെങ്തോളം വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ശരി, നേവി ബ്ലൂ അല്ല, റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ആരാ?
ബാഗ് രണ്ടായിരുന്നു തോന്നുന്നു.
ഓക്കെ, അടുത്തത് വന്നിട്ട് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. ആരോ വന്ന് ഡോറിൽ നോക്ക് ചെയ്തിട്ട് പോയിട്ട്, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഡോറ് പുറത്തുനിന്ന് അല്ല അകത്തുനിന്ന് നമ്മൾ ലോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ മേ ബി ആരോ വന്ന് ഇങ്ങനെ തട്ടിയിട്ട് പോയി, അതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, ഇതേ ഒരു നൈസ് ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു blue with white combination thread. പിന്നെ അതേ ടീൽ ബ്ലൂ 345 ഫ്രീ ഷിപ്മെന്റ്. അനികയിൽ മാത്രം കിട്ടുന്ന ഒരു സംഭവം. വേഗം ആയിക്കോട്ടെ. ജോർജറ്റ് ചിക്കൻകാരി കളക്ഷൻസ് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. മീഡിയം ടു ഡബിൾ എക്സൽ അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളറാട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ ചോയ്സ്, നമുക്ക് എല്ലാവർക്കും ഓരോ ഓരോ ചോയ്സാണ്. പക്ഷേ ടീൽ ബ്ലൂ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? 3/4 ആണ് സ്ലീവ്. സ്ലീവ്സ് വന്നിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. ട്രാൻസ്പെറൻ്റ് ആണെങ്കിലും നോർമൽ. ഓ, ഞാനപ്പോൾ ഇട്ടിരിക്കുന്നതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ആണോ എന്ന് അറിയാൻ പറ്റില്ല. എന്നാലും അങ്ങനെ അധികം തെളിഞ്ഞൊന്നും കാണത്തില്ല കേട്ടോ. വലിയൊരു തെളിഞ്ഞ് നമ്മുടെ സ്കിൻ കളറിനോട് സെറ്റായിരുന്നോളും. അടിപൊളിയായിട്ടുണ്ട്. എനിക്കിത് ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയായിട്ട് ടീൽ ബ്ലൂ കാണാനായിട്ട്. അപ്പൊ നമുക്ക് medium to double XL size available ആണ്. അപ്പൊ ഇത്രയും കളർ ചാർട്ടിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിഫറെന്റ് കളേഴ്സ് ആണ്. എല്ലാ കളേഴ്സിലും എല്ലാ സൈസും അവൈലബിൾ ആകണമെന്നില്ല. 345 ഫ്രീ ഷിപ്മെന്റ് ആണ്. മിസ് ചെയ്യരുത്. വേഗം തന്നെ വാങ്ങിക്കുക. ഓഫർ റേറ്റ് ഫ്ലാറ്റ് റേറ്റ് ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പൊ വേഗം ആയിക്കോട്ടെ. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്ത അടിപൊളി കളക്ഷൻസുമായിട്ട് Anika Designs വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യാട്ടോ.